ലോകം ഒരുപാട് കടന്നുപോയതാണ്, ലോക യുദ്ധങ്ങൾ ഒരുപാട് കണ്ടതാണ്. ആ കാലത്ത് പോലും ഇതിനേക്കാൾ വലിയ സമ്മർദ്ദം ചേരികളിൽ ചേരാനുണ്ടായിട്ടുണ്ട് നമുക്ക്, നമ്മൾ ചെയ്തിട്ടില്ല. ഇപ്പോൾ സ്വന്തം കാര്യത്തിൽ ഒരു ചേരിയായി നിൽക്കാൻ ഉള്ള ഒരാഹ്വാനത്തെ ചെറുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇന്ത്യയിൽ ഇന്ന് പ്രതിപക്ഷം ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നിങ്ങൾക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട്, അവിടെ നഷ്ടമുണ്ടായിട്ടുണ്ട്, ഇതിവിടെ തീർക്കണമെന്ന് മറ്റൊരാൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, അത് സമ്പത്തിന്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, സൈനിക ശേഷിയുടെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, അല്ല നയതന്ത്ര തലത്തിലുള്ളതാണെങ്കിൽ അങ്ങനെ, അത് നമുക്ക് തോന്നിയിട്ട് വേണ്ടേ എന്നുള്ള ഒരു ചോദ്യം അത് തുടർ ദിവസങ്ങളിൽ അഡ്രസ് ചെയ്യപ്പെടേണ്ടി വരും എന്ന് തോന്നുന്നു.
ആ തീർച്ചയായിട്ടും അതെ. അതിലെ ഒരു ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലുണ്ടായത് India Soviet Union peace peace ട്രീറ്റിയാണ്. കാരണം നമ്മൾ ഈ റഷ്യ റഷ്യ എന്ന് പറയുമ്പോൾ ഇന്നത്തെ പുട്ടിൻ്റെ റഷ്യയാണല്ലോ നമ്മുടെ മനസ്സിൽ വരിക.
റഷ്യയല്ല, സോവിയറ്റ് യൂണിയനാണ്, സോവിയറ്റ് യൂണിയനാണ്.
അന്ന് അമേരിക്കൻ കപ്പൽപ്പടയെ അഭിമുഖീകരിക്കാൻ റഷ്യയുടെ മുങ്ങിക്കപ്പൽ അയക്കും എന്ന് പറഞ്ഞത് റഷ്യ അല്ല, സോവിയറ്റ് യൂണിയനാണ്. നമ്മൾ അത് തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഇനി നയതന്ത്രത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഞാൻ ഒരു ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ ഈ വിഷയത്തെ നോക്കി കാണുമ്പോൾ നമുക്കൊരു അടി ഉണ്ടാവുന്നു, നമ്മൾ ശക്തമായി തിരിച്ചടി കൊടുക്കുന്നു. അത് മാത്രമല്ല, നമുക്കുണ്ടായ നഷ്ടത്തിന് പരിഹാരം വേണ്ടേ? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കാശ്മീർ സന്ദർശിച്ചത് അവിടുത്തെ ടൂർ ഓപ്പറേറ്റർ അസോസിയേഷൻ പ്രസിഡന്റ് നൽകുന്ന കണക്ക് പ്രകാരം മുപ്പത്തഞ്ച് ലക്ഷം ആളുകളാണ് ഈ സീസണിൽ അവിടെ സന്ദർശനം നടത്തിയത്. ഇത്തവണത്തെ ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് വെച്ച് ചുരുങ്ങിയത് അൻപത് ലക്ഷം ആളുകളെങ്കിലും അവിടെ വരുമായിരുന്നു. അവിടെ പോണിവാല ധാബകൾ നടത്തുന്നവർ, കുങ്കുമം വിൽക്കുന്നവർ, കാശ്മീർ ഫ്രൂട്ട്സ് വിൽക്കുന്നവർ, അവിടുത്തെ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി എന്നിവയിലേക്കെല്ലാം കോടിക്കണക്കിന് രൂപ വരേണ്ട സമയമാണ്. ഈ ഒരൊറ്റ അക്രമത്തോടു കൂടി കാശ്മീർ ഒരു വർഷത്തെ ഒരു സീസൺ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ആയിരക്കണക്കിന് മനുഷ്യരുടെ വരുമാനം നിലച്ചുപോയി. ഇതിന് ആരുത്തരം പറയും? അപ്പോൾ ഇങ്ങനെ കാശ്മീരിനെ ഒരു വർഷത്തേക്ക് ബന്ദിയാക്കാൻ ഈ പഹൽഗാമിലെ അക്രമത്തിന് കഴിഞ്ഞു. ഈ സീസൺ നഷ്ടപ്പെട്ടു. അതിൻ്റെ നഷ്ടം എത്രയാ? ലക്ഷക്കണക്കിന് വരുന്ന കാശ്മീരിലെ സാധാരണ മനുഷ്യർക്കാ. അതിന് അത് അതിന് പകരം ചോദിക്കണമെന്ന് ചോദിച്ചാൽ അതിന് നഷ്ടപരിഹാരം തരണ്ടേ Pakistan? ഈ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ആ രൂപത്തിലൊക്കെയുള്ളൊരു ചർച്ച വരാത്തതെന്ന് എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്. നിരന്തരമായി ഈ അതിർത്തി കടന്നിങ്ങോട്ട് വന്ന് അവരെ ആക്രമിക്കുന്നു, നമ്മൾ ഇരട്ടി തിരിച്ചടി കൊടുക്കുന്നു. ഇതിങ്ങനെ പോയാൽ മതിയില്ല, മതി, ഇങ്ങനെ പോയാൽ മതിയോ? അപ്പോൾ ഇങ്ങനെ ഈ കോഴിക്കോട്ടെ സാമൂതിരിയുടെ കഥ പറഞ്ഞതുപോലെ ചത്തും കൊന്നും അടങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ പോലെ ഈ ലോകാവസാനം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നാൽ മതി? ഇതിനൊരു പരിഹാരം കാണണ്ടേ? ആ നിലയിലേക്ക് ഏറ്റവും ശക്തമായി നമ്മുടെ സൈന്യം ഇപ്പോൾ നിൽക്കുന്ന ഒരു ഘട്ടത്തിലെങ്കിലും നമുക്ക് ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണയും ഇപ്പോഴുണ്ട് കേട്ടോ. ഇപ്പം ട്രംപ് എന്ത് പറഞ്ഞാലും തുർക്കിയെ, അസർബൈജാൻ, ചൈന, അതിലും ചൈന പോലും ഒരു കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. ഓൾ ഔട്ട് സപ്പോർട്ട് Pakistan കൊടുത്തില്ല. Pakistan വേണ്ടി രംഗത്ത് വന്ന രാജ്യങ്ങളേതാ? തുർക്കി, അസർബൈജാൻ, ഈ രണ്ട് രാജ്യങ്ങളാണ്. അവരൊക്കെ ഇൻസിഗ്നിഫിക്കൻ്റ് ആണ്.
ഒറ്റ കാര്യം കൂടി ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ, യഥാർത്ഥത്തിൽ മറ്റതിഥികളിലേക്ക് പോകേണ്ട സമയമാണ്.
ലോകരാജ്യങ്ങൾ മുഴുവനും എല്ലാ അർത്ഥത്തിലും ഇന്ത്യയുടെ കൂടെ നിന്നു.
എന്നാലും ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, യുദ്ധം അവസാനിക്കുന്നു അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാകുന്നില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ യുദ്ധം വേണമായിരുന്നു, കൂടുതൽ പോരാടേണ്ടതുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ ശക്തമായ തിരിച്ചടി വേണ്ടിയിരുന്നു എന്ന്, തിരിച്ചടി എന്ന് പറഞ്ഞാൽ മറുപടിയും ഉണ്ടാകുമല്ലോ.
അപ്പോൾ ഇത്തരമൊരു സന്ദർഭത്തെ പൊളിറ്റിക്കലി ക്യാപിറ്റലൈസ് ചെയ്യാൻ കഴിയുമോ?
ആ നിലയ്ക്കുള്ള ഒരു ആഹ്വാനമായി അതിനെ കാണാൻ അല്ലെങ്കിൽ അത്തരം വിമർശനങ്ങൾ കൂടി ഉണ്ടാവില്ലേ? നിങ്ങൾക്ക് യുദ്ധമായിരുന്നോ വേണ്ടത് എന്നൊരു തിരിച്ചു ചോദ്യം ഉണ്ടാവില്ലേ?
അല്ല, യുദ്ധം യുദ്ധം അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ്. അത് ഈ രൂപത്തിൽ തന്നെ അവസാനിക്കും. ഒരു പരിമിതമായ യുദ്ധമേ ഉണ്ടാവുള്ളൂ. അതല്ലാതെ ഒരു ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ ഉണ്ടാകാനുള്ള സാഹചര്യമില്ല. അതെല്ലാവർക്കും അറിയാവുന്നില്ല. ഞാൻ പറയുന്നത് ഇനി അങ്ങോട്ട് പോകുന്ന ചർച്ചകൾ, ഇനിയാണല്ലോ യഥാർത്ഥത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവുക. ഫീൽഡിൽ ഇന്ത്യൻ സൈന്യം ഇന്ത്യയെ സംരക്ഷിച്ചു, അതിനകത്തൊരു സംശയവുമില്ല.
ഓക്കെ,
Pakistan ന് ചുട്ട മറുപടി കൊടുത്തു, നമ്മളതിന് ബിഗ് സല്യൂട്ട് കൊടുത്തു. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ആരാ? നമ്മുടെ നയതന്ത്ര വിദഗ്ധരും സ്റ്റേറ്റ് പോളിസിയാണ് നിശ്ചയിക്കുന്നത്. ഞാൻ ആ സ്റ്റേറ്റ് പോളിസി ഇനി അങ്ങോട്ട് ഒരു ഒരു പീസ് ടോക്കിലേക്ക് പോകുമ്പോൾ, ഒരു സമാധാന പ്രക്രിയ ആരംഭിക്കുമ്പോൾ ഈ കാശ്മീരിലെ ജനങ്ങൾക്ക് ഒരു വർഷമുണ്ടായിട്ടുള്ള നഷ്ടം ചർച്ചാ വിഷയമാകുമോ എന്നാണ് ഞാൻ ഒരു ഒരു ആശങ്കയായിട്ട് വരുന്നത്.
ശരി ശരി, വ്യക്തമാണ്. അങ്ങനെ സർവ്വതല സ്പർശിയായ ചർച്ചയും പരിഹാരവും ഉണ്ടാകണം എന്നുള്ളതാണ് അങ്ങ് മുന്നോട്ട് വെച്ച ആശയം.
പലപ്പോഴും ഈ മനുഷ്യരുടെ ജീവിതങ്ങളും അവരുടെ നഷ്ടവും ഈ